വർക്കല ശിവഗിരി മഠത്തിൽ ആഗോള പ്രവാസി സംഗമത്തിന് തുടക്കമായി. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പ്രതിനിധികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇതാദ്യമായാണ് ശിവഗിരി മഠത്തിൽ ഗ്ലോബൽ പ്രവാസി സംഗമം സംഘടിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങളെ ലോകമെമ്പാടും പ്രചരിപ്പിക്കുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യം.
വിശ്വമാനവികതയുടെ മഹാസന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവാസി സംഗമം ശിവഗിരിയുടെ ഈ നെറുകയിലൂടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഗുരുദർശനത്തിനപ്പുറമായിട്ടൊന്നുമില്ല. എല്ലാ ദർശനങ്ങളെയും സമന്വയിപ്പിച്ച് മനുഷ്യനൊന്ന് മതം നല്ല മനുഷ്യൻ നല്ലവരായിരുന്ന് നന്മ ചെയ്യുവിൻ. ഇതാണ് ശ്രീനാരായണ ദർശനം.
ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയ 3 പുസ്തകങ്ങളും ഉദ്ഘാടന വേളയിൽ പ്രകാശനം ചെയ്തു.
പുതിയ തലമുറയെ ഗുരുവിനെക്കുറിച്ച് മനസ്സിലാക്കാനും അത് പഠിക്കുവാനും ശിവഗിരിയുടെ മഹത്വം എന്താണെന്ന് അവരെ അറിയിച്ചു കൊടുക്കാനും അതോടൊപ്പം ഗുരുവിൻ്റെ കൃതികളും ഗുരുവിൻ്റെ ദർശനങ്ങളും ലോകരാജ്യങ്ങളിലെത്തിക്കുക എന്നുള്ള പ്രധാന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമിയാണ് അധ്യക്ഷത വഹിച്ചത്. സെപ്റ്റംബർ 16, 17 തീയതികളിൽ നടക്കുന്ന സംഗമത്തിൽ ബഹ്റിൻ, സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള 10 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ക്യാമറാമാൻ സുരേഷ് പുന്നക്കാടിനൊപ്പം അതുല്യ മുരളി, Amrita News, തിരുവനന്തപുരം.